ആ കണ്ണുനീര് പറ്റുന്നില്ല. അവസാനം മതിമാനോ അവസാനം ആളുകളെ പറഞ്ഞു സ്വലാത്തുൽ ഫാത്തിഹ കേൾക്കാൻ. അങ്ങനെ സ്വലാത്തുൽ ഫാത്തിഹ കേൾക്കാമെന്നോ മേലെ കുടക്കാടിന്റെ മുറ്റത്ത് വന്നിട്ട് സങ്കടങ്ങളെ പറഞ്ഞപ്പോ പൊന്നുമോള് വിഷമിക്കല്ലേ മോളെ, അള്ളാഹു നിന്റെ വീട്ടിലേക്ക് എത്രയോ പെട്ടെന്ന് റഹ്മത്തിന്റെ മാലാഖമാരെ അള്ളാഹ് ഇറക്കി തരുമെന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നിങ്ങൾ ആദ്യം കേട്ടത് ഇതേ നൂറെ ഹബീബിൻ്റെ ഒരു വീഡിയോ കട്ടിങ്ങാണ്. അദ്ദേഹത്തിന് എല്ലാ വിഷയത്തിനും സ്ത്രീകളാണ്, നിങ്ങൾക്ക് മനസ്സിലാകുന്നു. സ്ത്രീകളാണ് അഡ്മിന്മാരായി ഇദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും അവർ സംഘടന എല്ലാം ഇദ്ദേഹത്തിന് വേണ്ടിയാണ്. ഇദ്ദേഹത്തിൻ്റെ പിറകിലെ ബാക്കിൽ പോകാൻ എന്താണ് കാരണം? ആ കാരണം ഇദ്ദേഹം തന്നെ ചില ആൾക്കാരെ കൊണ്ട്, ചില മുസ്ലിയാക്കന്മാരെ കൊണ്ട്, ചില മുസ്ലിയാക്കന്മാർ എതിർക്കുന്നവരുമുണ്ട്, എങ്കിലും EK സമസ്തയിൽപ്പെട്ട കുറച്ച് ആൾക്കാർ അവരാണ് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങി മദ്രസയുടെ പേരിലും പള്ളിയുടെ പേരിലും പണം വാങ്ങുന്നത് കൊണ്ട് ഇതിനെ തടയാനുമില്ല. ഇവർ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകുന്നത് കൊണ്ട് സ്ത്രീകൾ, ഈ ഉമ്മമാർ തെറ്റിദ്ധരിച്ച് അവിടെ പോയി എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശനപ്രകാരം എല്ലാം ചെയ്തു കൊടുക്കുന്നു. പ്രമുഖമായി സ്ത്രീകളാണ്. പുരുഷന്മാർക്ക് എവിടെ നിന്നാണ് സമയം? പിന്നെ ഓരോ മജ്‌ലിസുകളിൽ അതല്ലെങ്കിൽ ഓരോ സ്റ്റേജുകളിൽ ഒരുപാട് ആൾക്കാർ കൂടുന്നുണ്ടല്ലോ എന്നുള്ള ചോദ്യവുമുണ്ട്. അത് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ പൂത്ത പണം പാവങ്ങളായ സ്ത്രീകളിൽ നിന്നും അവരുടെ ഭർത്താക്കന്മാർ ഗൾഫിൽ ഉണ്ടാക്കിയ പണത്തെ വീട്ടു ചെലവിന് വേണ്ടി അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് അതിൽ നിന്ന് കഴിവിൻ്റെ പരമാവധി ഇദ്ദേഹത്തിന് ഇട്ടുകൊടുക്കുന്നത് കൊണ്ട് ആ പണത്തെ ഉപയോഗിച്ച് പുരുഷന്മാർക്ക് അവിടത്തേക്ക് എത്താനുള്ള ചിലവും അതുപോലെയുള്ള അവർക്കൊരു ദിവസത്തെ ശമ്പളവും കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ ഒരു രീതിയാണ്. രാഷ്ട്രീയക്കാർ ഒരുപാട് ആൾക്കാർ അവിടുന്ന് MLA MPയോ വരികയാണെങ്കിൽ മന്ത്രിയോ വരികയാണെങ്കിൽ അവിടുന്ന് ലോക്കൽ ലീഡർ ഉണ്ടാകും. ആ ലോക്കൽ ലീഡറിൻ്റെ കയ്യിൽ കുറച്ച് പണം ഏൽപ്പിക്കും. ആ വരുന്നവർക്ക് ബസ്സിൻ്റെ ചിലവും അതുപോലെ ഒരു ദിവസത്തെ ചായ ചിലവും ഒരു ദിവസത്തെ അല്പം ചെറിയ ചുരുങ്ങിയ ഒരു ശമ്പളവും ഇതെല്ലാം കൊടുക്കാറുണ്ട് രാഷ്ട്രീയ പാർട്ടികളാണെങ്കിൽ. അതുപോലത്തെ ഒരു ചെറിയൊരു ഹിക്മത്ത് ഇദ്ദേഹം പഠിച്ചത് കൊണ്ട് എങ്ങനെ കഴിഞ്ഞുകൂടുന്നുണ്ട്. ഇപ്പോഴാണെങ്കിലോ ഒരുപാട് ആൾക്കാർ ഇതിനെ വിമർശിക്കാൻ തുടങ്ങി. ഇപ്പോൾ അടുത്ത് വിമർശിക്കാൻ തുടങ്ങിയത് അദ്ദേഹത്തിൻ്റെ കൊടിമരമാണ് പ്രശ്നമുണ്ടാക്കിയത്. അപ്പോൾ ഇദ്ദേഹത്തിന് ഒരു ഹാലിളകാൻ തുടങ്ങി. ഇദ്ദേഹം ചെയ്യുന്ന കള്ളത്തരം വെളിച്ചത്ത് വരുമെന്നുള്ള ഭയം കൊണ്ട് ഇദ്ദേഹം ശപിക്കാനും എതിരായി ദുആ ചെയ്യാനും അള്ളാഹുവിനോട് ദുനിയാവിൽ തന്നെ എല്ലാവരും നീ പരാജയപ്പെടുത്തണേ എന്ന് പരസ്യമായി ദുആ ചെയ്യാൻ തുടങ്ങി. അതാണ് നിങ്ങളിപ്പോൾ കേൾക്കേണ്ടത്.
സോഷ്യൽ മീഡിയയിലൂടെ, വാട്സപ്പിലൂടെ, ഫേസ്ബുക്കിലൂടെ, യൂട്യൂബിലൂടെ, ഷെയർചാറ്റിലൂടെ, മറ്റുള്ള സോഷ്യൽ മീഡിയ ഞങ്ങളെ കളിയാക്കിക്കൊണ്ട് ഞങ്ങളെ കുറിച്ച് മോശമായി എഴുതി വിടുന്നവരുണ്ട്. പരാജയപ്പെടുത്തണം അല്ലാ, ദുനിയാവിൽ വെച്ച് തന്നെ പരാജയപ്പെടുത്തണല്ലോ അല്ലാ.
ബഹുമാനമുള്ളവരെ, ഇത്തരക്കും ഇദ്ദേഹം ദുആ ചെയ്യാനും ഇദ്ദേഹത്തിനെതിരെ വീഡിയോ ചെയ്യാനും കാരണം ഇദ്ദേഹം തന്നെയാണ്. ഇദ്ദേഹം ചെയ്യുന്ന ഒരുപാട് കാട്ടുകൂട്ടലുകളും അതുപോലെ ഒരുപാട് കോപ്രായങ്ങളും ഇദ്ദേഹത്തിൻ്റെ ഓരോ വീഡിയോകൾ നിങ്ങൾ നോക്കിയാൽ സ്ത്രീകളെ ആകർഷിക്കുന്ന രീതിയിലുള്ള ഓരോ ഓരോ നാടകങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ മുഖത്തിൻ്റെ മുഖച്ഛായ നിങ്ങൾ കാണണം, സ്ത്രീകളെ ആകർഷിക്കുന്ന രീതിയിൽ. ഇദ്ദേഹത്തിന് മെയിനായുള്ള വരുമാനം സ്ത്രീകളാണ്. സ്ത്രീ ഹോബിയുമുള്ളത് കൊണ്ട് എല്ലാ സ്ത്രീകളെ, ഒരുപാട് സ്ത്രീകളെ അഡ്മിന്മാരാക്കി അവിടെ അടുത്ത് ചുറ്റിരുത്തിയും കൊണ്ട് മീറ്റിംഗ് വിളിക്കുന്നത് കൊണ്ടും മീറ്റിംഗ് സംസാരിക്കുന്നത് കൊണ്ടും എല്ലാം സ്ത്രീകളുമായുള്ള ഇദ്ദേഹത്തിൻ്റെ ആയിരിക്കുന്ന ഒരു പോക്കുവരവും അവരുടെ വീട്ടിലേക്ക് പോകലും ഇതെല്ലാം കാണുന്നത് കൊണ്ട് കേൾക്കുന്നത് കൊണ്ട് ജനങ്ങൾ വിമർശിക്കാൻ ഒരുപാട് ആൾക്കാർ തുടങ്ങി. സാധാരണക്കാർ ഒരുപാട് ആൾക്കാർ സപ്പോർട്ടായി വരുന്നുണ്ട്. അതാരാണ്? അത് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നവർ മാത്രമേ വരൂ. അവർക്ക് അവർക്കൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല. നെഞ്ച് കള്ളന്മാരാണ്. ജോലി ചെയ്യാതെ ഇവർക്ക് ജീവിക്കണം. അതാണ് ഇദ്ദേഹത്തിൻ്റെ പിറകിൽ ഇങ്ങനെ ഓടി ഓടി വരുന്നതും അദ്ദേഹത്തിന് തക്ബീർ വിളിക്കുന്നതും. ഒരു കള്ളപ്പാതിരിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ ബാക്കിൽ പോകണമെങ്കിൽ അവർക്ക് എത്ര അന്തമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. കുരുടന്മാരാണ്, കുരുട് വിശ്വാസമാണ് ഇവരത്. വിശ്വാസത്തിൻ്റെ പേരിൽ പോവുകയാണെങ്കിൽ ഇവരുടെ വിശ്വാസം കുരുട് വിശ്വാസമാണ്. അള്ളാഹുവിലേക്കുള്ള വിശ്വാസത്തെയോ അള്ളാഹുവിനെ അടുക്കാനോ ഇദ്ദേഹത്തിന് പഠിപ്പിക്കാനും അറിയില്ല, ഇദ്ദേഹത്തിനും അറിയുകയുമില്ല. ഇദ്ദേഹം ഖുർആൻ പോലും തെറ്റിയാണ് ഓതുന്നത്. അദ്ദേഹം തന്നെ ഖുർആനിനെ തമാശയാക്കുന്നു. ഞാൻ ട്രോളാൻ വേണ്ടിയാണ് ഖുർആൻ ഓതുന്നത്, തെറ്റി ഓതുന്നത് അതുകൊണ്ടാണെന്ന് അതും അദ്ദേഹം പറയുന്നു. ഒരുപാട് വീഡിയോകളാണ് ഇദ്ദേഹത്തിൻ്റെ കേൾക്കാൻ, വിഭിന്ന രീതിയിലുള്ള ഭിന്നമായിട്ടുള്ളതായിരിക്കുന്ന വീഡിയോകളാണ് ഇദ്ദേഹത്തിന്. ഷോർട്ട് വീഡിയോകൾ കാണണം. കാണുമ്പോഴാണ് ഇത്ര പ്രതികരിക്കാൻ ഇത്ര ആൾക്കാർക്ക് കഴിയുന്നത്. പ്രതികരിച്ചില്ലെങ്കിൽ ഇദ്ദേഹം ഇപ്പോൾ ഭയം തുടങ്ങിയിട്ടുണ്ട്. ആ ഭയമാണ് ഇദ്ദേഹം മറ്റുള്ളവരെ ശപിക്കാനും അതുപോലെ അള്ളാഹുവിനോട് മറ്റുള്ളവരെ നശിപ്പിക്കാൻ, എനിക്കെതിരെ സംസാരിക്കുന്നവരെ, എന്നെ കളിയാക്കുന്നവരെ നീ നശിപ്പിക്കണേ, പരാജയപ്പെടുത്തണേ എന്നാണ് ഇദ്ദേഹം ദുആ ചെയ്യുന്നത്. അതാണ് വടി കൊടുത്ത് അടിമേടിക്കുക എന്ന് പറയുന്നത്. വടി കൊടുത്ത് അടിമേടിക്കുകയാണ്. അള്ളാഹു ഇത്തര ദുആകളെ കേൾക്കുകയില്ല. ആരെയും ശപിച്ച് നമ്മൾ ദുആ ചെയ്യാനും പാടില്ല. എല്ലാത്തിനും ഇദ്ദേഹം നേരായ രീതിയിൽ സമ്പാദിക്കുകയോ നേരായ രീതിയിൽ ഇദ്ദേഹം ചെയ്യുകയാണെങ്കിൽ ആര് സംസാരിച്ചാൽ ഇദ്ദേഹത്തിനെന്താ? അതല്ല, ഇദ്ദേഹം ഭയം തുടങ്ങിയത് കൊണ്ട് മറ്റുള്ളവർക്ക് എതിരായി സംസാരിക്കാനും എതിരായി ശപിക്കാനും ദുആ ചെയ്യാനും തുടങ്ങിയതാണ്. അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി ഇദ്ദേഹത്തിനെതിരെ വീഡിയോ ഇടണം. ഇദ്ദേഹത്തിൻ്റെ ദുആ എവിടെയും അത് തട്ടുകയില്ല. അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് അതിനെ വലിച്ചെറിയുകയും അള്ളാഹു അതാണ് ചെയ്യുന്നത് ഉറപ്പായും. ഇദ്ദേഹത്തിൻ്റെ അത്രയും കള്ളത്തരമുള്ളത് കൊണ്ടാണ് ഒരുപാട് പണമുണ്ടാക്കി മക്കൾക്ക് വേണ്ടി പെൺകുട്ടികളെ കെട്ടിച്ചു കൊടുത്തു. ഇങ്ങനെയുള്ള വിടലാണ് ഇദ്ദേഹം ചെയ്യുന്നത്. ഏതെങ്കിലും എവിടെയെങ്കിലും കെട്ടിച്ചു കൊടുത്താൽ ഇദ്ദേഹത്തിനാണ് അതിൻ്റെ ക്രെഡിറ്റ്. അതാണ് ഇദ്ദേഹത്തിന്. പിന്നെന്താ, നേർവഴിയാണെങ്കിൽ ഇത്ര ശപിക്കേണ്ട ആവശ്യമില്ല. ഇത്ര ശാപങ്ങളുണ്ടല്ലോ, ഇത്ര ദുആകളുണ്ടല്ലോ. അത് സത്യത്തിൻ്റെ ബാക്കിൽ പോകുന്നവർക്ക് ഇതിൻ്റെ ഭയമില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ആരെല്ലാം ഭക്ഷിച്ചോ അവർക്കത് തിരിച്ചടിക്കുകയും ഇദ്ദേഹത്തിൻ്റെ പരാജയം തുടങ്ങുകയും തുടങ്ങിയെന്നാണ് പറയാൻ ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.